ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ മലയാള സിനിമയായ Aadujeevitham തഴയപ്പെട്ടതിനെ കുറിച്ചും Jury അംഗങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾ Social Media യിൽ ശക്തമാണ്. കേരളത്തെയും മലയാള സിനിമയെയും വേണ്ടത്ര പരിഗണിച്ചില്ലെന്ന ആക്ഷേപം വ്യാപകമായതോടെ ചിത്രത്തിന്റെ സംവിധായകൻ Blessy തന്റെ നിലപാട് വ്യക്തമാക്കി. Aadujeevitham ദേശീയ അവാർഡിന് പരിഗണിക്കപ്പെടാതെ പോയതിനെക്കുറിച്ച് Blessy മനസ്സ് തുറന്നപ്പോൾ Jury ചെയർമാൻ അശുതോഷ് ഗോവാരിക്കറിൽ നിന്നും തനിക്ക് നേരിട്ട വിപരീതാനുഭവം അദ്ദേഹം പങ്കുവച്ചത് ഏറെ ശ്രദ്ധേയമായി. നേരത്തെ Aadujeevitham കണ്ട് പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്ത Ashutosh Gowariker ഇപ്പോൾ സിനിമയെ തള്ളിപ്പറഞ്ഞത് തന്നെ അതിശയപ്പെടുത്തിയെന്ന് Blessy വെളിപ്പെടുത്തി. ഇതൊരു നീതികേടാണെന്നും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും Blessy കൂട്ടിച്ചേർത്തു. ദേശീയ അവാർഡ് ലഭിക്കാത്തതിന്റെ പരിഭവം പറയുന്നത് തന്റെ മാന്യതയ്ക്ക് ചേർന്നതല്ലെന്ന് Blessy തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. നാഷണൽ അവാർഡ് കിട്ടാത്തതിന്റെ പരിഭവം പറയുന്നത് തന്റെ മാന്യതയ്ക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരം അഭിപ്രായങ്ങൾ പറയുന്തോറും കൂടുതൽ കൂടുതൽ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ഞാൻ ചെറുതാകുന്നതായിട്ട് എനിക്ക് തോന്നും. Jury യാണ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത്, Blessy തന്റെ നിലപാട് ആവർത്തിച്ചു. എന്നാൽ Jury chairman Ashutosh Gowariker Aadujeevitham technical quality ഇല്ലെന്നോ Adaptation നന്നായില്ലെന്നോ പറഞ്ഞത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും ഇതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയാണെന്നും Blessy ചൂണ്ടിക്കാട്ടി. ഒരു മാധ്യമത്തിൽ പ്രദീപ് നായർ ഇത് വെളിപ്പെടുത്തിയത് താൻ കേൾക്കുകയായിരുന്നുവെന്ന് Blessy പറഞ്ഞു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് പല കാറ്റഗറിയിലും അവാർഡ് കിട്ടാതെ പോയവരോട് കാണിക്കുന്ന നീതികേടാണെന്നും Blessy കൂട്ടിച്ചേർത്തു.